ആ രാമേട്ടാ,
ആ രമേശ്,
എന്താ ഈ കല്യാണ കാര്യങ്ങളൊക്കെ?
ആ അവർ കുറച്ച് പേര് ഈ ആഴ്ച വരുന്നുണ്ട്. പിന്നെ നീ അന്ന് കുറച്ച് പൈസ തന്ന് സഹായിച്ചില്ലേ, വളരെ ഉപകാരമായിട്ടോ.
ഏയ് അതൊന്നും കുഴപ്പമില്ല. അല്ല ഇപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിയാ?
ആ ഞാൻ നമ്മുടെ സുമയുടെ വീട്ടിലെ വാതിലില്ലേ, അതിൻ്റെ വിജാഗിരി ഒന്ന് നേരെയാക്കാണ്ടായിരുന്നു. അവിടം വരെ ഒന്ന്.
എന്താ രാമേട്ടാ, ഞാൻ നിങ്ങളെ കണ്ടിട്ടാണ് ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ ഈ ചെറിയ പണിയെടുത്ത് നടന്ന.
ആ
രാമേട്ടാ, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് നോക്കണം. നിങ്ങൾക്ക് അത്രയും കപ്പാസിറ്റി ഉള്ള ആളാണ്, അതുകൊണ്ടാ പറയുന്നുള്ളത്.
അത് പിന്നെ രമേശ,
രാമേട്ടാ, ഞാൻ നിങ്ങളോട് കാര്യം പറഞ്ഞാൽ നിങ്ങളത് കേൾക്കുമോ?
ആ
ഈ വരുന്ന 27-ന് കൊച്ചിയിൽ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അവിടെ Flexifold എന്നുള്ള കമ്പനി വരുന്നുണ്ട്. ഫാബ്രിക്കേഷൻ ഫീൽഡിൽ എന്നെപ്പോലെ ഒരുപാട് പേരെ സഹായിക്കാനും ഈ നിലയിൽ എത്തിക്കാനും കാരണം അവരാ. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്ക്.
ആ നീ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഈ വയസ്സാം കാലത്ത്.
രാമേട്ടാ, വലിയ ലക്ഷ്യങ്ങൾ പലതും നേടിയെടുത്തെടുക്കൊന്നും പ്രായം ഒരു തടസ്സമായിട്ടില്ല. വെട്ടിപ്പിടിക്കാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ. അതുകൊണ്ട് പ്രായത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ പിന്നോട്ട് നിൽക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊന്ന് പോയി നോക്ക്. എനിക്ക് ഉറപ്പാ നിങ്ങളും മാറും, നിങ്ങളുടെ പ്രശ്നങ്ങളും മാറും.